ഇരിട്ടി നേരംപോക്ക് നരിക്കുണ്ടം ഭാഗങ്ങളിൽ മിന്നൽ ചുഴലി, ആറു വീടുകൾ ഭാഗികമായി തകർന്നു, വൈദ്യുതി ബന്ധവും നിലച്ചു. ഇരിട്ടി നഗരസഭയിലെ നേരംപോക്ക് നരിക്കുണ്ടം മേഖലകളിൽ മിന്നൽ ചുഴലിയിൽ വ്യാപക നാശം. മരങ്ങൾ വീണ് വീടിന്റെ ഓടുകളും മേൽക്കൂരയും പാറിപ്പോയി. ആറോളം വീടുകൾക്ക് ഭാഗികമായി നാശം സംഭവിച്ചു. മരങ്ങൾ കടപുഴകിയും പൊട്ടിയും വീണ് നിരവധി വൈദ്യുതി തൂണുകൾ തകർന്നു. നേരംപോക്ക് നരിക്കുണ്ടം താലൂക്ക് ആശുപത്രി റോഡിലും നരിക്കുണ്ടം കാലൂന്നുകാട് റോഡിലും മരങ്ങൾ വീണും വൈദ്യുതി തൂണുകൾ ഒടിഞ്ഞു വീണും ഗതാഗതം തടസ്സപ്പെട്ടു. ഞായറാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് മേഖലയിൽ ശക്തമായ മിന്നൽ ചുഴലി ഉണ്ടായത്. വലിയ ശബ്ദത്തോടെയാണ് രണ്ട് മിനിറ്റോളം ആഞ്ഞുവീശിയ കാറ്റിൽ മേഖലയിലെ പുരയിടങ്ങളിലെ തെങ്ങ്, കവുങ്ങ്, തേക്ക്, പ്ലാവ് തുടങ്ങിയ മരങ്ങളാണ് ഏറെയും കടപുഴകിയും പൊട്ടിയും വീണത്. നേരമ്പോക്ക് അമ്പലം റോഡിലെ റിട്ടയർഡ് അധ്യാപകൻ പി എൻ കരുണാകരൻ നായരുടെ വീടിന് മുകളിൽ രണ്ട് തെങ്ങുകളും ഒരു കവുങ്ങും വീണ് വീടിന്റെ ടെറസിലും അടുക്കള ഭാഗത്തും കേടുപാടുകൾ സംഭവിച്ചു. മതിലിലേക്ക് ഒരു പ്ലാവും മറിഞ്ഞു വീണു. നരിക്കുണ്ടത്തെ കെ പി പ്രഭാകരൻ മാസ്റ്ററുടെ വീടിന്റെ രണ്ടാം നിലയിലെ ഒരു ഭാഗത്തെ ഓടുകൾ മുഴുവനും കാറ്റിൽ പറന്നുപോയി. ഇതിനു സമീപത്തെ ചാത്തോത്ത് പ്രസന്നയുടെ വീടിന്റെ മേൽക്കൂരയുടെ നിരവധി ഓടുകളും കാറ്റിൽ ഇളകി വീണ് നശിച്ചു. അളോറ ശൈലജയുടെ ഓടിട്ട വീടിന് മുകളിൽ രണ്ട് കവുങ്ങ് പൊട്ടി വീണ് വീടിന്റെ മേൽക്കൂര തകർന്നു. പി എം രവീന്ദ്രന്റെ ഓടിട്ട വീടിന് മുകളിലേക്ക് മരങ്ങൾ വീണ് വീടിന്റെ അടുക്കള ഭാഗം തകർന്നു. അനീഷ് പണിക്കരുടെ ഉടമസ്ഥതയിലുള്ള ഹോസ്റ്റലിന്റെ മുകൾ ഭാഗത്തെ റൂഫിംഗ് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച മേൽക്കൂര കാറ്റിൽ പാറി കെട്ടിടത്തിൽ നിന്നും അൻപത് മീറ്ററിലധികം ദൂരെയുള്ള ശ്രീപോർക്കലി ഭഗവതി കോട്ടത്തിന് സമീപം വീണു. കോട്ടത്തിന്റെ മുകളിൽ വീഴാതെ മേൽക്കൂരയുടെ ഒരു മൂലയിൽ മാത്രം തട്ടിനിന്നതിനാൽ കെട്ടിടത്തിന് തകരാർ സംഭവിച്ചില്ല. ഇരിട്ടി പഴയ സ്റ്റാൻഡിലെ കെ കെ ടൂറിസ്റ്റ് ഹോമിന്റെ ഉടമസ്ഥതയിലുള്ള ഷെഡിന്റെ മുകളിൽ സമീപവാസിയുടെ പറമ്പിലെ മരം പൊട്ടിവീണ് റൂഫിംഗ് ഷീറ്റിട്ട മേൽക്കൂരയ്ക്ക് നാശമുണ്ടായി. ഇവിടത്തെ തന്നെ തെങ്ങ് പൊട്ടിവീണ് സ്ഥാപനത്തിന്റെ അലക്കുപുര പാടെ തകർന്നു. സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റും തകർന്നു. നേരമ്പോക്ക് നരിക്കുണ്ടം റോഡിൽ വിവിധയിടങ്ങളിലായി മരം വീണ് അഞ്ചോളം ഇലക്ട്രിക് തൂണുകളും വൈദ്യുതി ലൈനുകളും തകർന്നു. അനീഷ് പണിക്കരുടെ പറമ്പിലെ കൂറ്റൻ തേക്കുമരവും മതിലിന് മുകളിലേക്കും റോഡിലേക്കുമായി മറിഞ്ഞു വീണു. നാട്ടുകാർ റോഡിലേക്ക് മറിഞ്ഞു വീണ മരങ്ങൾ മുറിച്ചുമാറ്റിയാണ് മണിക്കൂറുകളോളം തടസ്സപ്പെട്ട ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.